കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടഭാഗം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് ഉമ്മങ്കുന്ന് മേപ്പോത്തുകുന്നൽ ബിന്ദുവിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വീട്ടിലെത്തി കൈമാറി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് വീട് സന്ദർശിച്ച മന്ത്രി പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ബിന്ദുവിന്റെ ഭർത്താവ് കെ വിശ്രുതൻ, അമ്മ സീതമ്മ, മകൻ നവനീത് എന്നിവർക്ക് കൈമാറി. ബിന്ദുവിന്റെ മരണത്തെ തുടർന്ന് അടിയന്തര സഹായധനമായി അൻപതിനായിരം രൂപ നേരത്തെ സർക്കാർ നൽകിയിരുന്നു. C K Asha M L A, ജില്ലാ collector John B Samuel, A D M S Sreejith, Vadayar village officer Molly Daniel എന്നിവർ കൂടെയുണ്ടായിരുന്നു.
പറഞ്ഞത്ര ദിവസവും ശ്രദ്ധയോടുകൂടി ആ കാര്യം കൈകാര്യം ചെയ്ത് കുട്ടിയെ എഴുന്നേറ്റ് നടന്നതിന് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്ത് വിശ്രമ ജീവിതത്തിലേക്ക് കുട്ടിയെ അയച്ചത്. അതായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. അത് കൃത്യമായി എല്ലാ ചികിത്സയും ഉറപ്പാക്കി അവർക്ക് പൂർണ്ണ സംതൃപ്തി ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് എത്തി. അതിന് മുഴുവൻ ചെലവും ഗവൺമെൻറ് വഹിക്കുമെന്ന് പറഞ്ഞു, അതും ചെയ്തിരുന്നു. രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞിരുന്നത് മോന് ഒരു ജോലി വേണമെന്നുള്ള ഡിമാൻഡായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് തന്നെ പറഞ്ഞ ആ കാര്യം പരിഗണിക്കും, താൽക്കാലികവും ശാശ്വതമായ ജോലി ഞാനെന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായി ശാശ്വതമായ ജോലി തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ക്യാബിനറ്റ് അത് തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിനോട് ക്യാബിനറ്റ് അഭ്യർത്ഥിച്ചു കഴിഞ്ഞിട്ട് ജോലി കൊടുക്കണം. ആ കാര്യത്തിൽ ബോർഡ് കൂടി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. മോൻ്റെ അപേക്ഷ എപ്പോൾ കിട്ടുന്നു അപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള താമസമാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ തന്നാൽ ആ കാര്യവും പരിഹരിക്കപ്പെട്ടിരിക്കും. അടുത്ത കാര്യം നമ്മൾ വീട് ഒന്ന് നിർമ്മിച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അവർ കൃത്യമായി ആ വകുപ്പിൽ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭവന നിർമ്മാണത്തിൻ്റെ ഭാഗമായി പന്ത്രണ്ടര ലക്ഷം രൂപ മുടക്കി അത് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അതാണ് ഇങ്ങോട്ട് ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്.
ബിന്ദുവിന്റെ കുടുംബത്തോടൊപ്പം സർക്കാർ എന്നുമുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മകൾ നവമിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകി. മകൻ നവനീതിന് ദേവസ്വം ബോർഡിൽ ജോലി നൽകാൻ മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അപേക്ഷ ലഭിച്ചാലുടൻ ജോലിയിൽ പ്രവേശിപ്പിക്കും. എം ജി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വീടിന്റെ നിർമ്മാണം ശനിയാഴ്ച തുടങ്ങും. ബിന്ദുവിന്റെ മരണശേഷം എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന സർക്കാരിന്റെ പിന്തുണയിലും സഹായത്തിലും ഏറെ തൃപ്തിയുണ്ടെന്ന് ഭർത്താവ് വിശ്രുതനും അമ്മ സീതമ്മയും പറഞ്ഞു.
കൃത്യമായുള്ള കാര്യമായിരുന്നു അത്. ഞാൻ ഞാനത് എല്ലാവരും പറയും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിക്കൊണ്ടായിരുന്നു.
സുധീർ സാർ വന്നായിരുന്നു, ഞാൻ എപ്പോഴും സാറിൻ്റെ പറഞ്ഞു പക്കായിട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്ത് തന്നു.
ആ
അത് ഞാൻ എപ്പോഴും പറയും, ഞങ്ങളുടെ കുടുംബമൊക്കെ എപ്പോഴും ഉണ്ടാവും.
ഇനി വീട് പണി തീരുമ്പോൾ ഞങ്ങളൊന്നുകൂടെ വരാം.
ആയിക്കോട്ടെ സാറേ. സാറേ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പൊ എത്ര പ്രാവശ്യം വന്നെന്നറിയോ കൊച്ച.
ആയിക്കോട്ടെ, ഇനിയും വരും, എപ്പോഴും സംശയമല്ല, അത് അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും.
ആയിക്കോട്ടെ, എപ്പോഴും കാണണം. ആ. ആയിക്കോട്ടെ.